Lamborghini car എല്ലാവർക്കും അറിയാലോ. ലോകത്ത് ഏറ്റവും പവർഫുള്ളായ, ഏറ്റവും സൂപ്പറായ ലുക്ക് കൊണ്ടും പവർ കൊണ്ടും എല്ലാം സൂപ്പറായിട്ടുള്ള ഒരു സ്പോർട്സ് കാറാണ് lamborghini car. പക്ഷേ lamborghini കാറിൻ്റെ ജന്മം എന്ന് പറയുന്നത് ഒരു ഇൻസൾട്ടിൻ്റെ കഥയാണ് അതിൽ പറയാനുള്ളതാണ്. നമുക്കൊക്കെ ഒരു insult കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ തകർന്നു പോകുന്നുണ്ടെങ്കിൽ ഈ കഥ നിങ്ങൾ കേൾക്കൽ നിർബന്ധമാണ്. ആ, രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ശരിക്കും ആ, ട്രാക്ടർ ബിസിനസ് നടത്തുന്ന ആളാണ് ഫെറൂഷിയോ lamborghini എന്ന് പറയുന്ന ആൾ. അദ്ദേഹത്തിന് പക്ഷേ ഇങ്ങനെ മൊത്തത്തിൽ സ്പോർട്സ് കാറുകളോടൊക്കെ ഇഷ്ടമായതുകൊണ്ട് ഒരു ferrari car വാങ്ങാൻ വേണ്ടി പോകുന്നു. അങ്ങനെ ferrari car സ്വാഭാവികമായിട്ട് അതിൻ്റെ ടെസ്റ്റ് ഡ്രൈവൊക്കെ നടത്തി നോക്കിയിട്ട് കുറച്ച് കറക്ഷനാണ് പറയുന്നത്. കാരണം ഇദ്ദേഹം ഒരു ഓട്ടോമൊബൈൽ ഫീൽഡിൽ നിന്ന് വരുന്ന ആളായതുകൊണ്ട് ഈ lamborghini പോയിട്ട് പറയാണ്, ഫെറോഷിയോ lamborghini എന്ന ആളുടെ പേരാണ്, ഫൗണ്ടറാണ് ലംബോർഗിനിയുടെ. അദ്ദേഹം പോയിട്ട് ഈ എൻസോ ferrari എന്ന് പറയുന്ന ഫെറാരിയുടെ ഫൗണ്ടറോട് പറയാണ്, ഇതിൻ്റെ ക്ലച്ച് ഇങ്ങനെയല്ല വേണ്ടത്, നിങ്ങൾ കുറച്ചുകൂടെ പവർഫുൾ ആക്കണം, അങ്ങനെ കുറച്ച് കറക്ഷൻ പറയാണ്. കറക്ഷൻ കേട്ട ഈ എൻസോ ഫെരാരിക്ക് ആകെ ദേഷ്യം വന്നിട്ട്, എടാ കൊച്ചെറുക്ക, നമ്മുടെ നാട്ടിലെ രീതി പറയാണ്, എടാ കൊച്ചെറുക്ക, നീ നിൻ്റെ പണിയെടുത്തു, നീ ട്രാക്ടർ ഉണ്ടാക്കുന്ന ആളല്ലേ, ട്രാക്ടർ ഉണ്ടാക്കുന്നവർ അതിനെക്കുറിച്ച് മാത്രം പറഞ്ഞാൽ മതി, സ്പോർട്സ് കാറിനെ കുറിച്ച് പറയാൻ നീ ആയിട്ടില്ല, നീ പൊക്കോളൂ, വേണമെങ്കിൽ വാങ്ങിച്ചാൽ മതി എന്ന് ശരിക്കും insult ചെയ്ത് പറഞ്ഞു വിട്ടു എന്നുള്ളതാണ്. പിന്നീട് സംഭവിച്ച ചരിത്രമാണ് അതൊരു ഫ്യൂവലായിട്ട് കൊണ്ടു നടക്കുന്നു. എന്നാൽ ഞാനൊരു കാർ ഇറക്കും തീരുമാനിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ അതിനുവേണ്ടി ശ്രമിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിൽ ശരിക്കും ഒരു വർഷം കഴിയുമ്പോൾ തന്നെ ലംബോർഗിനിയുടെ first car three fifty G T, Lamborghini three fifty G T ഇറങ്ങുന്നു. അത് ഇറങ്ങിയപ്പോഴാണ് ferrari അടക്കമുള്ള എല്ലാ സ്പോർട്സ് കാറുകാരും ഞെട്ടിപ്പോകുന്നത്. അതിൻ്റെ പവർ കൊണ്ട്, അതിൻ്റെ സ്റ്റൈല് കൊണ്ട്, ലുക്ക് കൊണ്ട്, പെർഫോമൻസ് കൊണ്ട് ഗംഭീര കാറായിരുന്നു. പിന്നീട് അങ്ങോട്ട് ചരിത്രമാണെന്നുള്ളതാണ്. അപ്പം ഞാൻ പറയുന്നത് ഏഹ്, ഇതൊരു കഥക്ക് മാത്രമല്ല, ഇത് യഥാർത്ഥത്തിൽ നമുക്ക് ഗൂഗിളിലും ചാറ്റ് ജി പി ടിയിലൊക്കെ നോക്കിയാൽ കിട്ടുന്ന ഹിസ്റ്ററിയാണ്. അപ്പോൾ എപ്പോഴും ഒരു insult വരുമ്പോൾ അത് നമ്മൾ ഒരു ഫ്യൂവലായിട്ട് എടുത്തിട്ട് നമുക്ക് വർക്ക് ചെയ്യാനുള്ള എൻ്റെ കഴിവ് ഞാൻ ഈ ചരിത്രത്തിൽ, സമൂഹത്തിൽ, ഈ നാട്ടിൽ, ഈ ആരാണോ insult ചെയ്ത് അയാളുടെ മുമ്പിൽ കാണിക്കാനുള്ള അവസരമായിട്ട് മാറ്റുക എന്നുള്ളതാണ്. Insult എപ്പോഴും വളരാനുള്ള ഒരു ആയുധമാക്കി മാറ്റുക. Be practical in your life.